ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തേങ്ങ അരച്ച മീൻകറിയാണ്. അതിനായി ഈ ചട്ടി ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് നമുക്ക് കടുക് പൊട്ടിച്ച് ഇടണം. അത് കാരണം കുറച്ച് വെളിച്ചെണ്ണ. ഓക്കെ,
ഇവിടെ ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് വലിയ ടൈപ്പ് വെളുത്തുള്ളിയാണ്. അപ്പോൾ അതിന് ടേസ്റ്റ് ഇച്ചിരി കുറവായിരിക്കും. അത് കാരണം ഞാൻ ഇത്രയും ഒരു 7-8 പീസ് വെളുത്തുള്ളിയും പിന്നൊരു ചെറിയ കഷ്ണം വെച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഒരു അത്രയുള്ള പീസ് ഒരു നാലഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചതച്ച് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് മൂക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഗൈസ്, അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇച്ചിരി മൂത്ത് ഒത്തിരി ഇത്രയും പാകം മതി. കാരണം വെച്ചാൽ പച്ച തേങ്ങ അരച്ച കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഇത്രയും മതി. ഇതിനകത്തേക്ക് നമുക്കൊരു 3 പച്ചമുളക് കണ്ടോ, നടുവേ ഇങ്ങനെ ഇങ്ങനെ കീറിയത് കണ്ടോ, 3 എണ്ണം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 2 തക്കാളി നല്ലപോലെ പഴുത്തതാണ് ചേർക്കുന്നത്. അത് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പം ഈ 2 തക്കാളി മുറിച്ച് വെച്ചത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? എന്നിട്ട് ഇത് ഒന്ന് ഇച്ചിരി ഒന്ന് വഴലാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്ക് കാണാം. മീൻ വെച്ചും ഈ കറി ഉണ്ടാക്കാം. ഇപ്പം ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് കണ്ടോ, മോതയുടെ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇത് ഞാൻ വാങ്ങിച്ചത് ബഹറിനുള്ളവർക്ക് സൽമാനിയയിലുള്ള ലുലു എക്സ്ചേഞ്ചിൻ്റെ അപ്പുറത്തുള്ള ജെറിയയുടെ ഫിഷ് കടയിൽ പോയി നല്ല അടിപൊളി മീൻ കിട്ടും. കണ്ടോ, നല്ല മോത കഷ്ണം. അവിടെയുള്ള എല്ലാ മീനുകളും നമുക്ക് നല്ല ഫ്രഷായിട്ട് അവർ തരും. ഇങ്ങനെ കട്ട് ചെയ്ത് തന്നെ തരും. നമ്മൾ ജസ്റ്റ് വീട്ടിൽ കൊണ്ടുവന്ന് കറി വെച്ചാൽ മാത്രം. അപ്പോൾ കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. ഒരു മുക്കാൽ തേങ്ങയുടെ പീരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 7 ചുമന്നുള്ളി. കാരണം ഏകദേശം 1 കിലോയിൽ പുറത്തുണ്ട് ഈ മീൻ. അതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തത്. അതിന് ആവശ്യത്തിനുള്ള നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ പാകമായിട്ടുണ്ട്. നമുക്കപ്പോൾ കറിക്ക് ആവശ്യമായ പൊടികളിട്ട് കൊടുക്കാം. നമ്മളിവിടെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കണ്ടോ, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഈ ഒരു സ്പൂണിന് നമുക്ക് ഒരു 2 സ്പൂൺ അര സ്പൂണോളം വരും ഈ സ്പൂണിന്. ഇത് ഇച്ചിരി വലിയ സ്പൂണാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടിയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ നല്ല മിക്സായി. നമുക്കിതിൻ്റെ അകത്തേക്ക് ഇപ്പം നമുക്ക് നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം. അരപ്പെല്ലാം അരച്ചു, അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ കറി ഒരു ഇച്ചിരി കൂടെ ഒന്ന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത്, കാരണം കറി ഓൾറെഡി ഇനിയും കുറുകും. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അന്ന് നമ്മൾ ആക്ച്വലി ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പ് ഇടാൻ പോവാണ്. പിന്നീട് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇത് ഈ അരപ്പൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ കറി നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ എന്ന് വേണ്ട, നമുക്ക് ഈ ചോറിൻ്റെ കൂടെ, എല്ലാ സംഭവത്തിൻ്റെ കൂടെയും പോകുന്ന ഒരു അടിപൊളി കറിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കറിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കണ്ടോ. അപ്പോൾ ഈ അരപ്പ് നമുക്ക് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് തിളച്ചിട്ട് നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളെടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത്
പുളി
ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയ ഒരു ഇത്രയും ഒരു 3 പീസ്, ഓൾറെഡി നമ്മൾ തക്കാളി യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 3 പീസ് കഴുകി വൃത്തിയാക്കിയ പുളിയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ കറിയെല്ലാം തിളച്ചു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
ചെറിയ മീൻ കടയിൽ നിന്ന് വാങ്ങിച്ച നല്ല ഫ്രഷ് മോതയുടെ പീസുകൾ നമുക്ക് കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒതുക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറിയ തീ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ കറി ഒതുക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കാം.
അങ്ങനെ നമ്മുടെ കറിയെല്ലാം റെഡിയായി. നമുക്കതിന് വേണ്ട കടുക് പൊട്ടിക്കാം. അതിന് ഞാനൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങളെടുക്കാം.
കടുകുട്ടി യൂസ് ചെയ്യുന്ന കുറച്ച് ഒരു 3 ചുമന്നുള്ളി അരിഞ്ഞത്, ഒരു 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് പൊട്ടിച്ച് കറിയിലേക്ക് ഒഴിക്കാം. കടു പൊട്ടിക്കാം. പൊട്ടിച്ചത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മുളക് പൊടി ഇട്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഈ കറിക്ക് ഞാൻ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് നല്ലപോലെ. അത് കാരണം മുളക് പൊടി ഇടുന്നില്ല. അപ്പം നമ്മുടെ ഇവിടെ തേങ്ങ അരച്ച കറി റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അടിപൊളി കറിയാണ്, അടിപൊളി കറി.